ഇതെന്താണെന്ന് നിങ്ങളിൽ പലർക്കും അറിയാം, പക്ഷേ അറിയാത്തവർക്കായി ഞാനൊന്ന് പറയാം. ഇത് നമ്മുടെ കമ്പ്യൂട്ടറിന്റെ എസ് എം പി എസ് പവർ സപ്ലൈ ആണ്. ഇത് ഉപയോഗിച്ച് നമ്മളൊരു മറ്റ് കിടിലം ഐറ്റം ഇന്ന് ഉണ്ടാക്കാൻ പോവുകയാണ്. അതെന്താണെന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കും ഒന്ന് പങ്കിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന് നോക്കാം. ഇതിലെ 4 സ്ക്രൂ ഉണ്ട്. ഈ 4 സ്ക്രൂവും നമ്മൾ അഴിച്ചെടുക്കണം. അഴിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലെ എന്തൊക്കെയുണ്ട്, നമുക്ക് എന്തൊക്കെ എടുക്കണമെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഞാനിതൊന്ന് അഴിച്ചെടുക്കട്ടെ. ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള സാധനം. ഇത് നമ്മൾ അഴിച്ചെടുക്കുകയാണ്. ഇതിലൊക്കെ സ്ക്രൂ കാണും, നിങ്ങൾ സ്ക്രൂ ഒക്കെ അഴിച്ചെടുക്കണം. ഇതിൻ്റെ ഉള്ളിലും സ്ക്രൂ ഉണ്ട്, അതും അഴിച്ചെടുക്കണം. ഞാനിത് അടുത്ത് അഴിച്ചു വെച്ചുകൊണ്ടാണ് കാണിക്കുന്നത്. നമുക്കാവശ്യമായ സാധനങ്ങൾ ഈ 2 കപ്പാസിറ്ററുകൾ നമുക്ക് വേണം. ഈ 2 കപ്പാസിറ്റർ, അതായത് 330 UFൻ്റെ 200 വോൾട്ടുള്ള 2 കപ്പാസിറ്റർ. ഈ ഹീറ്റ് സിങ് വേണം, ഈ ഹീറ്റ് സിങ് വേണം. പിന്നെ ഈ ഹീറ്റ് സിങ്ങിൽ ഈ ആദ്യം ഇട്ടേക്കുന്ന ആ മോസ്ഫെറ്റ് വേണ്ട. രണ്ട് അകത്ത് 2 മോസ്ഫെറ്റുകളുണ്ട്. രണ്ട് ഇതാണ്, നിങ്ങൾ കാണാമെന്ന് വിചാരിക്കുന്നു. ഇത് 13007 എന്ന മോസ്ഫെറ്റാണ് ഇത്. അത് ഞാൻ ഏതാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആ 2 മോസ്ഫെറ്റ് വേണം. ഈ ഹീറ്റ് സിങ് നമ്മൾ ഇളക്കിയെടുക്കണം. എന്നിട്ട് ഈ സാധനം ഇവിടെ നിർത്തിയേക്കണം, ഇത് നമുക്ക് വേണ്ട. എന്നിട്ട് ഹീറ്റ് സിങ് ഊരിയെടുക്കേണ്ടത് ഇതിൻ്റെ 2 കാലുണ്ട്. കണ്ട് ഇവിടെ ആണ് ഒരു കാല്, അടുത്ത കാല് ഇവിടാണ്. ഇത് ഊരിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഈ ഇതാണ്ട് 1 2 3, ഇത് മോസ്ഫെറ്റിൻ്റെ കാലാണ്. ഇത് നമ്മൾ ഊരിയെടുക്കണം. ഇതും മോസ്ഫെറ്റാണ്, ഇത് ഊരിയെടുക്കണം. ഇതെല്ലാം കൂടെ ഊരിയെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ഇതാണ്ട് ഒരു 2 ഡയോഡ് വേണം. ഇത് 4 എണ്ണം ഒരേ ഡയോഡാണ്. നമുക്ക് രണ്ടെണ്ണേ ആവശ്യമുള്ളൂ. രണ്ടെണ്ണം നമ്മൾ എടുക്കുക. ഇത് രണ്ടെണ്ണം. ഇത്രയും സാധനമാണ് നമ്മൾ ഇതിൽ നിന്ന് എടുക്കുന്നത്. പിന്നീട് നമ്മൾ 470 ഓമിൻ്റെ 1 വാട്ട്സിൻ്റെ 2 റെസിസ്റ്റർ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് 100 ഓമിൻ്റെയും ഇത് അരയാണ്, പക്ഷെ നിങ്ങൾ 1 വാട്ട് തന്നെ വാങ്ങിക്കണം. 1 വാട്ടാണ് നല്ലത്. 100 ഓമിൻ്റെ 2 റെസിസ്റ്റർ 1 വാട്ടിൻ്റെ വാങ്ങിക്കണം. ഇതാണ് നമ്മൾ അതിൽ നിന്ന് അഴിച്ചെടുക്കുന്ന ഹീറ്റ് സിങ്ങും 13003 എന്ന മോസ്ഫെറ്റും ഈ സാധനമാണ്. അതിൽ നിന്ന് അഴിച്ചെടുത്ത കപ്പാസിറ്ററാണ്. ഇതാണ് ആ കപ്പാസിറ്റർ. ഇതാണ്ട് 330 UF 200 volt. ഇത് നമ്മൾ നെഗറ്റീവ് പോസിറ്റീവ് എന്ന് പറഞ്ഞ് പോസിറ്റീവും നെഗറ്റീവും കൂടെ ഇങ്ങനെ ചേർത്ത് നമ്മളത് ഇതുപോലെ ഒട്ടിച്ചെടുക്കണം. അത് ഒരു വശത്ത് ഒരു പോസിറ്റീവും കിട്ടും, മറുവശത്ത് ഒരു നെഗറ്റീവും കിട്ടും. ഇതാണ് ഡയോഡ്. ഇതാണ് ഡയോഡ്. ഈ ഡയോഡിൻ്റെ നമ്പർ IRF 107 ആണ്. ഇത് രണ്ടെണ്ണം വേണം. ഇതും നമ്മൾ ആ കപ്പാസിറ്റർ ഒട്ടിച്ചുകൊണ്ട്, അതായത് ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവും കൂടെ ചേർത്താണ് ഒട്ടിക്കുന്നത്. ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്, ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. അപ്പോൾ ഇതിൻ്റെ നെഗറ്റീവും ഇതിൻ്റെ പോസിറ്റീവും കൂടെ നമ്മൾ ചേർത്ത് ഒട്ടിക്കുന്നു. പിന്നെ ഇവിടെ ഒരു പോസിറ്റീവും കിട്ടും, ഇവിടെ ഒരു നെഗറ്റീവും കിട്ടും. അതുപോലെ തന്നെയാണ് ഈ കപ്പാസിറ്റർ. നമ്മൾ ഇവിടെ ഒരു പോസിറ്റീവ്, ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്, വേണ്ടേ ഒട്ടിച്ചുകൊണ്ടാണ് കാണാതെ, ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്, ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. അതുപോലെ ഇതും അതുപോലെ ഒരു പോസിറ്റീവ് നെഗറ്റീവും കൂടെ നമ്മൾ ചേർത്തൊട്ടിക്കണം. അത് കഴിയുമ്പോൾ ഇവിടെ ഒരു പോസിറ്റീവ് കിട്ടും, ഇവിടെ ഒരു നെഗറ്റീവും കിട്ടും. ഇതാണ് നമ്മൾ ഇളക്കിയെടുക്കുന്ന ഈ സാധനം. നമ്മൾ ഇതിൽ നിന്ന് ഇളക്കിയെടുക്കുന്നതാണ്. ഇത് നമുക്ക് ആവശ്യമുള്ളതാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. ഇത് നമ്മൾ ഇളക്കിയെടുത്തതാണ്. അതാണ് ഇത്. ഇത് പതുക്കെ ഇളക്കിയെടുക്കണം. അതുപോലെ തന്നെ ഇത് മൾട്ടിമീറ്റർ ഇല്ലാത്തവർ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൻ്റെ കണക്ഷൻ കൊടുക്കുമ്പോൾ ഓരോ രണ്ട് വയറിങ്ങനെ ഈ രണ്ട് കണക്ഷനിൽ കൊടുത്ത് കൊടുത്ത് നോക്കിയാൽ നമുക്കിതിനകത്ത് ബൾബ് എത്ര ബ്രൈറ്റായിട്ട് കത്തുന്ന ഏത് കാലാണോ അതിൽ നമ്മൾ ബൾബിനുള്ള ഈ മോസ്ഫെറ്റിലേക്കുള്ള കണക്ഷൻ കൊടുക്കാം. അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതായത് നമ്മൾ ഇത് 2 4 6 കാലാണ് ഈ കണക്ഷൻ, ഇതിലെല്ലാം കണക്ഷനുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വോൾട്ട് ഇത് 12 വോൾട്ട്, 5 വോൾട്ട് ഇങ്ങനെയുള്ളതാണ്. അപ്പോൾ 12 വോൾട്ട് ഉള്ളത് വേണം നമ്മൾ മോസ്ഫെറ്റിലേക്ക് വരുന്ന കണക്ഷൻ കൊടുക്കാൻ. അതായത് മോസ്ഫെറ്റിൻ്റെ സെൻറ്റർ കാലിൽ നിന്നാണ് ഇതിന് കണക്ഷൻ കൊടുക്കുന്നത്. ആ സെൻറ്റർ കാലിലേക്ക് ഈ കൊടുക്കുന്നത് എനിക്ക് കൊടുക്കാവുന്ന ഇതിൽ രണ്ടിലുമാണ്, അതിലാണ് ബ്രൈറ്റിന്. അഥവാ നിങ്ങൾക്കിത് കൊടുക്കുമ്പോൾ തിരിഞ്ഞു പോയാൽ, അതായത് ചിലപ്പം ഇവിടെ കൊടുക്കാനുള്ളത് ഇവിടെ കൊടുക്കുമ്പോൾ ബ്രൈറ്റ് കുറവായിരിക്കും പെട്ടെന്ന്. അപ്പോൾ ആ ബ്രൈറ്റ് കുറവ് വരുമ്പോൾ നമ്മൾ ഇതിൽ ഉദാഹരണത്തിന് ഇത് രണ്ട് വയറാണ്. ഈ രണ്ട് വയറ് ഈ രണ്ടെണ്ണത്തിലും നമ്മൾ ഒട്ടിച്ച് നോക്കണം. ഇതിലാ ബ്രൈറ്റ് കിട്ടുന്നെങ്കിൽ ഇതിലങ്ങോട്ട് കൊടുക്കണം. അഥവാ അതല്ല, ഇതിലാണ് ബ്രൈറ്റ് കിട്ടുന്നതെങ്കിൽ ഇതിലങ്ങ് കൊടുക്കണം, ഈ രണ്ടെണ്ണത്തിൽ. അഥവാ അതല്ലെങ്കിൽ ഇതിനാ ബ്രൈറ്റ് കിട്ടുന്നത് വെച്ചാൽ ഇതിൽ രണ്ടെണ്ണത്തിലും കൊടുത്തിട്ട് നമ്മൾ മോപ്സെറ്റിൻ്റെ ഈ നടുക്കളത്തെ ആദ്യം നടുക്കളത്തെ വയറിലങ്ങ് ഒട്ടിക്കണം. ഒട്ടിച്ച് വെച്ചുകൊണ്ട് വേണം ഈ ഇതിൽ മാറി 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 കൊടുത്തു നോക്കാൻ. അത് ഈ രണ്ട് വയർ വീതം കൊടുക്കണം. ഒരെണ്ണം ഇവിടെ കൊടുത്തിട്ട് ഒരെണ്ണം ഇവിടെ കൊടുക്കല്ല്. അടുപ്പിച്ച് ഇതിലൊരെണ്ണം കൊടുത്താൽ ഒരെണ്ണം ഇവിടെ കൊടുക്കണം, ഇതിലൊരെണ്ണം കൊടുത്താൽ അടുത്തതിനകത്ത് കൊടുക്കണം, ഇതിലൊരെണ്ണത്തിൽ കൊടുത്താൽ ഇങ്ങനെ കൊടുക്കാവൂ. അല്ല ഒന്ന് ഇതിൽ കൊടുത്തിട്ട് ഒരെണ്ണം വേറെണ്ണത്തിൽ കൊടുക്കല്ല്. ഇങ്ങനെ അടുപ്പിച്ചുള്ളതിനകത്ത് വേണം രണ്ട് വയറും കൊടുക്കാൻ. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടൊന്ന് കാണിക്കാം. അപ്പോൾ ഈ കണക്ഷനൊക്കെ കൊടുത്ത് ഞാനൊന്ന് കാണിക്കാം. ഇപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇതാണ്ട് ഇങ്ങനൊരു സാധനം വേണം. അത് കണ്ടേ, ഇതാണ് ഇത് ഈ കോയിൽ ചുറ്റിയാണ്. ഇതിൻ്റെ ഈ കമ്പിയുടെ ചുറ്റും ഇതിൻ്റെ ഘനമൊക്കെ ഞാൻ ഇപ്പം പറഞ്ഞു തരാം. ഇത് 25 ചുറ്റു വേണം ഇതിന്. അതുപോലെ ഇതിൻ്റെ ഘനം എന്ന് എത്രയാണെന്ന് വെച്ചാൽ 19 SWG ആണ്. SWG 19, അതാണ് ഇതിൻ്റെ ഘനം. ഇതിൻ്റെ പേര് ടൊറോയിഡ് എന്നാണ്. ഈ ടൊറോയിഡിൻ്റെ ഈ വീതിയും ഈ ഉള്ളും ഘനമൊക്കെ ഞാൻ ഒന്ന് പറഞ്ഞു തരാം. നമുക്ക് ഈ ഉള്ള് ഒന്ന് നോക്കാം. ഉള്ള് നമുക്ക് 4 mm ആണ് കിട്ടിയേക്കുന്നത്. 4 mm ഉള്ള്. ഇനി ഇവിടുന്നുള്ള വീതി ഒന്ന് നോക്കാം, 3 mm. ഇനി നമുക്ക് ഇവിടുന്ന് ഇവിടെ ഉള്ള ഇതും കൂടെ ഒന്ന് നോക്കാം. അത് നമുക്ക് 7 mm ആണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഇലക്ട്രോണിക് ഷോപ്പുകളിൽ കിട്ടും. പറഞ്ഞാൽ മതി, ടൊറോയിഡ് തരാൻ പറഞ്ഞാൽ മതി. ഈ അളവ് തന്നെ പറയണം, പറയുമ്പോൾ അവർ തരും. അപ്പം ഇത് ചുറ്റേണ്ട രീതിയും കൂടെ ഒന്ന് പറയാം. ഇതിൻ്റെ കമ്പിയുടെ ഘനം എന്ന് പറയുന്നത് 19 SWG ആണ്. അത് നമ്മൾ ഈ കോയിൽ അതായത് വൈൻഡിങ് കോയിൽ കിട്ടുന്ന, ചെമ്പ് കമ്പി കിട്ടുന്ന ഷോപ്പിൽ ചോദിച്ചാൽ അത് കിട്ടും. നമുക്കിത് എടുക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് ഞാൻ കാണിച്ചു തരാം. ഈ കമ്പി, ഇത് കമ്പിയാണെന്ന് വിചാരിക്കുക. കമ്പി ഇങ്ങനെ ഇട്ട് വയ്ക്കുക. എന്നിട്ട് ഈ കമ്പി ഇതിലേ ഇറക്കി ഇതിലെ ഇറക്കി ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. അടുത്തത് ഇതുപോലെ ഇത് ചുറ്റി ഇപ്പുറത്തൂടെ ഇറക്കി ഈ വശത്തേക്ക് എടുക്കുക. അങ്ങനെ 25 ചുറ്റ് ഇതുപോലെ ചുറ്റിയെടുക്കണം കമ്പി. എന്നിട്ട് ഈ കമ്പിക്കകത്ത് ഇൻസുലേഷൻ കാണും. അപ്പോൾ ഈ ഇൻസുലേഷൻ നമുക്ക് ഒട്ടിക്കാൻ നേരത്ത് ഇവിടെ ഇച്ചിരി ചുരണ്ടി കളഞ്ഞ് പേസ്റ്റ് തൊട്ട് ലെഡ് അടിച്ച് വൃത്തിയാക്കിയെടുക്കണം. അതാണ് ഇത്. ഇനി നമുക്ക് കണക്ഷനുകളൊന്ന് ഒട്ടിക്കാം. ആദ്യമേ ഈ ഒന്നാമത്തെ കാലിൽ നിന്ന് മൂന്നാമത്തെ കാലിലേക്ക് നമ്മൾ 100 ഓം ഒട്ടിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ മോസ്ഫെറ്റിൽ ഒന്നാമത്തെ കാലിൽ നിന്ന് മൂന്നാമത്തെ കാലിലേക്ക് ഇതുപോലെ ഒരു 100 ഓം ഒട്ടിച്ചെടുക്കുകയാണ്. അത് ഒട്ടിച്ചിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ ഒന്നാമത്തെ കാലിൽ നിന്ന് മൂന്നാമത്തെ കാലിലേക്ക് 100 ഓം റെസിസ്റ്റർ ഒട്ടിച്ചെടുത്തു. അതുപോലെ രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ ഒന്നാമത്തെ കാലിൽ നിന്നും കാലിൽ ഒരു റെസിസ്റ്ററിൻ്റെ കാല് കൊടുത്തിട്ട് മറുകാല് അതിൻ്റെ മൂന്നാമത്തെ കാലിൽ ഒട്ടിച്ചെടുത്തു. അങ്ങനെ രണ്ടെണ്ണം ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ മോസ്ഫെറ്റിൻ്റെ ഒന്നാമത്തെ കാലിൽ നിന്നും ഒരു 470 ഓം ഇട്ട് രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ രണ്ടാമത്തെ കാലിൽ കൊടുക്കണം. അത് ഇതാണ്. അത് നമ്മൾ ഒന്ന് ഒട്ടിച്ച് എടുത്തിട്ട് കാണിക്കാം. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ ഒന്നാമത്തെ കാലിൽ 470-ൻ്റെ റെസിസ്റ്ററിൻ്റെ ഒരു കാല് കൊടുത്തുകൊണ്ട് മറുകാല് രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ രണ്ടാമത്തെ കാലിൽ കൊടുത്തു.
470 ഓം റെസിസ്റ്റർ ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ രണ്ടാമത്തെ കാലിൽ കൊടുത്ത് അതിൻ്റെ അടുത്ത കാല് രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ ഒന്നാമത്തെ കാലിലും കൊടുത്തു. ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ ഒന്നാമത്തെ കാലിൽ നിന്ന് 470 ഓം ഇട്ടിട്ട് രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ രണ്ടാമത്തെ കാലിൽ കൊടുത്തു. പിന്നീട് അടുത്ത റെസിസ്റ്റർ ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ രണ്ടാമത്തെ കാലിൽ കൊടുത്തു. അതിൻ്റെ അടുത്ത കാല് രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ ഒന്നാമത്തെ കാലിലും കൊടുത്തു.
ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ ഒന്നാമത്തെ കാലിൽ 100 ഓം ഇട്ടിട്ട് അതിൻ്റെ മൂന്നാമത്തെ കാലിൽ അതിൻ്റെ അടുത്ത കാൽ റെസിസ്റ്ററിൻ്റെ അടുത്ത കാല് കൊടുത്തു. അതുപോലെ രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ ഒന്നാമത്തെ കാലിൽ ഒരു 100 ഓം ഇട്ടിട്ട് ആ 100 ഓമിൻ്റെ അടുത്ത കാല് രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ മൂന്നാമത്തെ കാലിലും കൊടുത്തു. ഇനി നമുക്ക് ഈ രണ്ട് ഡയോഡുകൾ, അതായത് ഡയോഡിൻ്റെ ഒരു പോസിറ്റീവ് നെഗറ്റീവ് ഇങ്ങനെ ഒട്ടിച്ചെടുക്കണം. അത് കഴിഞ്ഞ് ഇവിടെ ഒരു പോസിറ്റീവ് കാണും, ഇവിടെ ഒരു പോസിറ്റീവ്. അതെങ്ങനെയാണെന്ന് കാണിക്കാം.
ഇത്തരത്തിലാണ് നമ്മൾ ഒട്ടിച്ചെടുക്കേണ്ടത്. ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്, ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. നമ്മൾ ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവ് ഇങ്ങനെ ഒട്ടിച്ചെടുത്തു. ഇനി ഇതിനൊരു പോസിറ്റീവ് ഒരു നെഗറ്റീവും ഉണ്ട്. അതുപോലെ കപ്പാസിറ്ററും അതുപോലെ നമ്മൾ ഒട്ടിച്ചെടുക്കണം. കണ്ട് കപ്പാസിറ്ററും ഒരു പോസിറ്റീവ് നെഗറ്റീവ് ഇതുപോലെ ഡയോഡ് ഒട്ടിച്ചോട്ട് ഒട്ടിച്ചെടുക്കണം. അതൊന്ന് കാണിക്കാം. ഇത്തരത്തിൽ നമ്മൾ ഒട്ടിച്ചെടുക്കണം. ഇത് കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ്, ഇത് മറ്റ് കപ്പാസിറ്ററിൻ്റെ ഒരു കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ്. അങ്ങനെ ഒരു കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് ഒരു കപ്പാസിറ്റർ പോസിറ്റീവും കൂടെ ഇതുപോലെ നമ്മൾ ഷോർട്ട് ചെയ്തെടുക്കണം. ഇനി ഈ കപ്പാസിറ്ററിൻ്റെ ഒരു പോസിറ്റീവ് കൂടെ വരും, ഈ കപ്പാസിറ്ററിൻ്റെ ഒരു നെഗറ്റീവ് വരും. അതിൽ വേണം നമ്മൾ ഈ ഡയോഡിൻ്റെ പോസിറ്റീവ് ഭാഗം ഈ കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവിലും കൊടുക്കണം. നമ്മൾ ഒട്ടിച്ചെടുത്ത ഡയോഡിൻ്റെ നെഗറ്റീവ് വശം ഈ കപ്പാസിറ്റർ നെഗറ്റീവ് വശത്തും കൊടുക്കണം. ആദ്യം ഒന്ന് ഒട്ടിച്ചിട്ട് കാണിച്ചു തരാം. ഇതാണ്ടേ, ഇതാണ്. അതായത് ഇത് ഡയോഡിൻ്റെ പോസിറ്റീവ്, ഇത് കപ്പാസിറ്റർ പോസിറ്റീവ്. അതിൽ വേണം ഡയോഡിൻ്റെ പോസിറ്റീവ് ഒട്ടിക്കാൻ. നെഗറ്റീവ് എടുത്ത് ഒട്ടിക്കൽ, കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവിൽ ഡയോഡിൻ്റെ നെഗറ്റീവ് ഒട്ടിക്കൽ, പോസിറ്റീവ് തന്നെ ഒട്ടിക്കണം. അതുപോലെ കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് ഇതാണ്, അതിൽ ഡയോഡിൻ്റെ നെഗറ്റീവ് ഒട്ടിക്കുന്നു. കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവിൽ ഡയോഡിൻ്റെ പോസിറ്റീവ് ഒട്ടിക്കൽ, ഡയോഡിൻ്റെ നെഗറ്റീവ് കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവിലും ഡയോഡിൻ്റെ പോസിറ്റീവ് കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ്. അതായത് ഇത് കൊടുക്കേണ്ടത് ഒരു കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ഇങ്ങനെ ഷോർട്ട് ചെയ്യുന്നു. ആ കപ്പാസിറ്ററിൻ്റെ ഒരു കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് ഇതിൽ കൊടുക്കുന്നു, മറ്റേ കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ് കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവിലും കൊടുക്കും. ഇങ്ങനെയാണ് കൊടുക്കേണ്ടത്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഈ ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ രണ്ടാമത്തെ കാലിലും രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ രണ്ടാമത്തെ കാലിലും ഈ ട്രാൻസ്ഫോമറിൻ്റെ ഈ ലീഡുകൾ കൊടുക്കണം. 1ഉം 2 ലീഡുകൾ കൊടുക്കണം. അത് നമുക്കൊന്ന് കൊടുത്തിട്ട് കാണിച്ചു തരാം. ഇത്തരത്തിലാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഒന്നാമത്തെ കാലും രണ്ടാമത്തെ കാലിനും ഓരോ വയറിട്ടെടുത്തു. ഏത് കണക്ഷൻ ഈ ഇതിൽ എവിടെ കൊടുത്താലും കുഴപ്പമില്ല. ഒന്നാമത്തെ അതിനകത്ത് കൊടുത്താലും രണ്ടാമത്തെ അതിനകത്ത് കൊടുത്താലും കുഴപ്പമില്ല. പക്ഷേ സെൻട്രലായത് കൊടുക്കണം. ഈ മോസ്ഫെറ്റിൻ്റെ നടുക്കലത്തെ കാലിൽ വേണം കൊടുക്കാൻ. നടുക്കലത്തെ കാലിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇവിടെ തറയിലോട്ടൊന്ന് വെച്ച് കാണിക്കാം, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പം സെൻറ്ററത്തെ കാലിലാണ് രണ്ടെണ്ണവും കൊടുത്തിരിക്കുന്നത്. മോസ്ഫെറ്റിൻ്റെ സെൻറ്ററത്തെ കാലിൽ വേണം കൊടുക്കാൻ. രണ്ട് സെൻറ്റർ കാലാണിത്. ഇത് വേണം നിങ്ങൾ ഇത് കൊടുക്കാൻ. സെൻറ്റർ കാല് അവിടെ വേണം. ഈ ഇവിടുന്ന് എടുക്കുന്ന ഇതിൽ നിന്നെടുക്കുന്ന രണ്ട് കാലും കൊടുക്കാം. മോസ്ഫെറ്റിൻ്റെ സെൻട്രൽ കാല് വേണം കൊടുക്കാൻ. അതിൻ്റെ സെൻട്രൽ കാലിലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. മാറിക്കൊടുക്കല്ല് സെൻട്രൽ കാലിൽ. അതായത് ഡയഗ്രാം നോക്കാം. കണ്ട് ഇതിൽ നിന്നും ഇങ്ങനെ വന്നു. മോസ്ഫെറ്റിൻ്റെ ആദ്യത്തെ മോസ്ഫെറ്റിൻ്റെ സെൻട്രൽ കാല് കൊടുത്തിരിക്കുന്നു. അടുത്ത കാല് ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ രണ്ടാമത്തെ കാലും കൂടി നടുക്കാണ് കൊടുക്കേണ്ടത്, മറക്കല്ല്. ഇനി നമുക്ക് ഇതിൽ വേണം നമ്മുടെ ടൊറോയിൽ ഈ ടൊറോയിഡ് കൊടുക്കാൻ. ഈ ടൊറോയിഡ് കൊടുക്കാൻ ഇതില്ലെങ്കിൽ ഒരു വല്ലാത്ത ചീറ്റൽ പോലെ നമുക്ക് അനുഭവപ്പെടും. ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിനെ കുറയ്ക്കാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. നമുക്കിതൊന്ന് ഒട്ടിക്കാം. അത് ഒട്ടിച്ചെടുത്തിട്ട് പണ്ടത്തെ ചില പിന്നെ SMPS power സപ്ലൈയിൽ ഇത് അതിനകത്ത് തന്നെ കാണും. എനിക്കങ്ങനെ കിട്ടിയതാണ്. ഇല്ലെങ്കിൽ നമ്മളിതുപോലെ ചുറ്റിയെടുക്കണം. ഉണ്ടോയെന്ന് നോക്കണം. ഈ ടൈപ്പ് ഉണ്ടെങ്കിൽ അത് ഊരിയെടുത്ത് ചെയ്താലും മതി. ഒരെണ്ണം ഇങ്ങനെ കൊടുക്കുക. ഇനി ഇതിൽ വേണം നമ്മൾ പോസിറ്റീവ് കൊടുക്കാൻ, അതായത് ബാറ്ററി കൊടുക്കാൻ. ഇനി ഇവിടെയും ഇവിടെയും നമ്മൾ ഈ കപ്പാസിറ്ററിൻ്റെ ഈ പോസിറ്റീവ് നെഗറ്റീവും ഈ ഡയോഡിൻ്റെ പോസിറ്റീവും നെഗറ്റീവും കൊടുത്ത ഓരോ കണക്ഷനുകൾ ഇവിടെ കൊടുക്കും. ഒരു പോസിറ്റീവും നെഗറ്റീവും ചേർന്ന കപ്പാസിറ്ററിൻ്റെ വയർ നമ്മൾ ഇതിലേതെങ്കിലും ഒരെണ്ണത്തിൽ കൊടുക്കുക. ഇതിലോ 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 ഏതെങ്കിലും കൊടുത്താൽ മതി. പിന്നെ ഈ ഡയോഡിൻ്റെ നെഗറ്റീവും പോസിറ്റീവും കൂടെ ചേർന്നെടുത്ത് ഒരെണ്ണം ഇതിലോ ഇതിലോ ഏതിൽ വേണമെങ്കിലും കൊടുക്കാം. അപ്പം കപ്പാസിറ്റർ പോസിറ്റീവും നെഗറ്റീവും കൂടെ ഷോർട്ട് ചെയ്ത് ഒരെണ്ണം ഇതിൽ കൊടുക്കുക. ഡയോഡിൻ്റെ നെഗറ്റീവും പോസിറ്റീവും ചെയ്തത് കൊടുത്തത് ഇതിൽ കൊടുക്കുക. ഇതിലേതിൽ വേണമെങ്കിലും ഇവ ഈ രണ്ടിൽ ഏത് വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ മാറിപ്പോവല്ലേ. ഈ പോസിറ്റീവും നെഗറ്റീവും കപ്പാസിറ്റർ ഷോർട്ട് ചെയ്തത് ഇവിടെ വേണമെങ്കിൽ കൊടുക്കാം, ഇവിടെ വേണമെങ്കിലും കൊടുക്കാം. അതുപോലെ നെഗറ്റീവ് ഈ പോസിറ്റീവ് ഈ ഡയോഡിന് നെഗറ്റീവും പോസിറ്റീവും ചെയ്തത് ഇവിടെ വേണമെങ്കിൽ കൊടുക്കാം, ഇവിടെ ഏതെങ്കിലും ഒരു കാലിൽ കൊടുക്കാം. അതെങ്ങനെ അത് കൊടുക്കത്ത് കാണിക്കാം. കണ്ട് ഇത്തരത്തിൽ വേണം കൊടുക്കാൻ. കണ്ട് ഇതൊരു പോസിറ്റീവ് നെഗറ്റീവും കൂടെ ചേർന്നത് നമ്മളിവിടെ കൊടുത്തു, ഈ കാലിൽ കൊടുത്തു. ഇനി കണ്ട് കപ്പാസിറ്റി എന്നുള്ളത് നമ്മളിവിടെ കൊടുത്തു. ഡയോഡിൽ നിന്നുള്ള പോസിറ്റീവ് നെഗറ്റീവും ഡയോഡിൽ നിന്ന് ചേർന്നത് നമ്മളിവിടെ കൊടുത്തു. അത് ഞാൻ കാണിച്ചു തരാം സർക്യൂട്ട് വഴി.
ഇതാണ്ട് പോസിറ്റീവ് നെഗറ്റീവും ചേർന്ന ഡയോഡിൻ്റെ നിന്നാണ് നമ്മൾ ഇവിടെ ഒരെണ്ണം കൊടുത്തത്. അതുപോലെ പോസിറ്റീവും നെഗറ്റീവും ചേർന്ന കപ്പാസിറ്റർ എന്നുള്ള ഒരു വയറും ഇവിടെ കൊടുത്തു. ഇങ്ങനെയാണ് സർക്യൂട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി ഈ കപ്പാസിറ്ററിൻ്റെയും ഡയോഡിൻ്റെ നെഗറ്റീവ് ചേർത്ത് അതിൽ നിന്ന് നമ്മൾ ബൾബിനുള്ള കണക്ഷൻ എടുക്കുന്നു. അതുപോലെ ഇവിടെയും അതുപോലെ തന്നെ കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവും ഡയോഡിൻ്റെ നെഗറ്റീവും എടുത്തത് ബൾബിലേക്ക് കണക്ഷൻ എടുക്കും. അതൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത്തരത്തിലാണ് എടുക്കേണ്ടത്. ഇത് കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവും ഡയോഡിൻ്റെ പോസിറ്റീവും ചേർന്നത്, ഇത് ഡയോഡിൻ്റെ നെഗറ്റീവ് കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവും കൂടി ചേർന്നെടുത്താണ് നമ്മൾ വേണ്ട ഹോൾഡറിന് വയറിട്ടേക്കുന്നത്. ഹോൾഡറിന് വയറിട്ടേക്കുകയാണ്. ഇനി നമുക്ക് കണക്ഷനൊക്കെ ഒന്ന് കൊടുത്തു നോക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു കാര്യം കൂടെ കണക്ഷൻ എടുക്കാണ്ട്, ഈ ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ മൂന്നാമത്തെ കാലും രണ്ടാമത്തെ ഒന്ന് ഷോർട്ട് ചെയ്ത് അതിൽ വേണം നമ്മൾ ബാറ്ററി നെഗറ്റീവ് എടുക്കാം. അതൊന്ന് ഒട്ടിച്ചിട്ട് കാണിക്കാം. എന്താണ് നമ്മൾ ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ മൂന്നാമത്തെ കാലിൽ നിന്നൊരു വയറിട്ട് രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ മൂന്നാമത്തെ കാലിൽ കൊടുത്തു. ഇതിലാണ് നമ്മൾ ബാറ്ററി നെഗറ്റീവ് കൊടുക്കുന്നത്. അന്ന് കൊടുത്തിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ നെഗറ്റീവ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്, അതുപോലെ പോസിറ്റീവ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ വെള്ള വയറാണ് പോസിറ്റീവ്, ഈ ഗ്രേ വയറാണ് നെഗറ്റീവ്. നമുക്കിനി ഇത് കത്തിച്ചൊന്ന് നോക്കാം. പിന്നെ നിങ്ങൾ ഈ സർക്യൂട്ട് ചെയ്യുമ്പോൾ കോൺ ബോർഡ് ലൈനുള്ളത് വാങ്ങിച്ച് അതിൽ ചെയ്താൽ മതി. ചെറിയ അതാകുമ്പോൾ അതിനകത്ത് ഫിറ്റ് ചെയ്യാൻ എളുപ്പമാണ്. ഇനി നമുക്കൊന്ന് ബൾബിട്ട് നോക്കി ടെസ്റ്റ് ചെയ്യാം. ഒരു 9 വാട്ട്സിൻ്റെ LED bulb എടുത്താണ് ടെസ്റ്റ് ചെയ്ത് കാണിക്കുന്നത്. ഇത് 9 വാട്ട്സാണ്, നിങ്ങൾക്ക് കാണാൻ വിചാരിക്കുന്നു. 9 വാട്ട്സ്. ഞാനൊരു 12 വോൾട്ട് 7 ആംബിയർ UPSൻ്റെ ബാറ്ററിയാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്കൊരു 1-1.5 മണിക്കൂർ എങ്ങനെയായാലും വർക്ക് ചെയ്യിക്കാം. 12 വോൾട്ട് 7 ആംബിയർ UPSൻ്റെ ബാറ്ററിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പോസിറ്റീവ്, ഇതിൻ്റെ നെഗറ്റീവ്.
പോസിറ്റീവ് നമ്മൾ ഇതിൽ നിന്നുള്ള വയറാണ് കൊടുക്കേണ്ടത്, ഈ വെള്ള വയറ്. നെഗറ്റീവ് നമ്മൾ മോസ്ഫെറ്റിൽ നിന്ന് മൂന്നാമത്തെ വയറ് ഷോർട്ട് ചെയ്ത് നിന്നാണ് കൊടുക്കേണ്ടത്. കൊടുക്കാം. നെഗറ്റീവ് കൊടുത്തു. ഇനി നമ്മൾ പോസിറ്റീവ് കൊടുക്കാൻ പോവുകയാണ്. മനോഹരമായിട്ട് ബൾബ് കത്തിയിരിക്കുന്നു, കാണാമെന്ന് വിചാരിക്കുന്നു. ബൾബ് കത്തിയിരിക്കുന്നു. നല്ല സുന്ദരം വെട്ടമാണ്. ക്യാമറ നിങ്ങൾ കാണാമെന്ന് വിചാരിക്കുന്നു. ബൾബ് കത്തിയിരിക്കുന്നു. ഇനി ഇതിൻ്റെ അടപ്പൊന്ന് ഊരി കാണിക്കാം. ക്യാമറയിലായതുകൊണ്ടാണ് അറിയാത്തത്. നല്ല വെട്ടമുണ്ട്, സുന്ദരമായ വെട്ടമുണ്ട്. നിങ്ങൾ ഇത്തരത്തിലൊന്ന് ചെയ്ത് നോക്കൂ. ഏകദേശം 60 രൂപയേ ആവത്തുള്ളൂ. ഇത്രയും സാധനത്തിനും കൂടെ 60 രൂപയേ ആവത്തേ ഉള്ളൂ ഈ ഇൻവെർട്ടറിനാവശ്യം. പിന്നെ ബാറ്ററി പ്രത്യേകം വാങ്ങിക്കണം. പിന്നെ ചാർജറും നമ്മൾ പ്രത്യേകം ഉണ്ടാക്കണം. ഇത് 60 രൂപയുടെ കേസേ ഉള്ളൂ. തുച്ഛമായ 60 രൂപയ്ക്ക് നമുക്കൊരു ഇൻവെർട്ടർ ബോർഡ് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഇത് പങ്കിട്ട് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രൈബ് എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.